ഹരി ഓം. അപ്പോൾ സംസാരസാഗരം എന്താണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ നിമിഷവും ഓരോന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടന്നേ മതിയാകൂ. അപ്പോൾ ചോദിക്കും, ദൈവം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരില്ലേ? തരും. ഇതിന് വളരെ വിചിത്രമായ ചില പ്രക്രിയകളുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കാര്യം ആഗ്രഹിക്കുന്നു, പക്ഷേ അത് നന്നായിട്ടില്ല, നന്നാവില്ല, ഒരു ചീത്തയായ ആഗ്രഹമാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഈശ്വരൻ അത് സാധിപ്പിച്ചു തരില്ല. അതിന് പകരം പക്ഷേ നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടന്നെങ്കിലേ ഒക്കൂ. പക്ഷേ അത് പെട്ടെന്ന് നടക്കാവുന്ന ആഗ്രഹമല്ല. ചീത്ത ആഗ്രഹം എങ്ങനെ സാധിപ്പിച്ചു തരും? അത് മറ്റൊരാളിന് ഉപദ്രവം ഉണ്ടാക്കുന്നതായും മറ്റൊരാളിൻ്റെ കൈവശമുള്ള കുറേ ഭൂമി എൻ്റെ കൈവശം വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ? അപ്പോൾ ഈശ്വരനൊരു കാര്യം ചെയ്യും, ഉടനെ ആ ആഗ്രഹം സാധിപ്പിക്കില്ല. കുറേ സമയം അത് സാ ആ സാധിക്കാതെ കടന്നു പോകും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ബോധമുണ്ടാവണം, ഈ ആഗ്രഹം സാധിച്ചാൽ അതെനിക്ക് ദോഷം ചെയ്യുന്ന, ഇത് ദോഷമാണ്, ഇത് നടക്കരുത്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾക്കത് ബോധ്യം വന്നാൽ നിങ്ങൾ ആ ആഗ്രഹം അങ്ങ് വിട്ടുകളയും. അങ്ങനെ വിട്ടുകളയാൻ വേണ്ടി ദേവി നിങ്ങളുടെ ആഗ്രഹത്തെ വെച്ച് താമസിപ്പിക്കും. പക്ഷേ നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറല്ല, അങ്ങ് മർക്കടമുഷ്ടി പിടിക്കുക, അതേ ആഗ്രഹം തന്നെ നടക്കണം എന്ന് മർക്കടമുഷ്ടി പിടിച്ചാൽ ആഗ്രഹം നടക്കും. പക്ഷേ അത് ഈ ജന്മത്തായിക്കൊള്ളണമെന്നില്ല, അടുത്ത ജന്മത്തായിക്കൊള്ളണമെന്നില്ല, ചിലപ്പോൾ നൂറ് ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അത് നടക്കുക. അതിനു മുമ്പ് നമ്മളിതിനെ കാൻസൽ ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഈ ആഗ്രഹം വരും. ആഗ്രഹം വന്നത് നടന്നു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ആഗ്രഹം നടക്കണ്ടായിരുന്നു, എന്തുമാത്രം ദ്രോഹപ്രവൃത്തിയായി പോയി എന്ന് അന്നേരം നമ്മൾ ചിന്തിക്കും. അതുകൊണ്ട് ആഗ്രഹിക്കുമ്പോൾ തന്നെ വളരെ സൂക്ഷിക്കണം. ധർമ്മം കൊണ്ടുള്ള ആഗ്രഹങ്ങൾ മാത്രം, ധാർമ്മികമായ ആഗ്രഹങ്ങളെ മാത്രമേ വെച്ചു പുലർത്താവൂ. അല്ലാത്ത ആഗ്രഹങ്ങളെ വെച്ച് പുലർത്തരുത്, നിങ്ങൾക്ക് ബന്ധനമായിട്ട് തീരും. അപ്പം നമ്മൾ ആഗ്രഹം, നമ്മുടെ ആഗ്രഹങ്ങൾ, ഓരോ നിമിഷവുമുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ, പിന്നെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ എന്ത് ചെയ്താലും ആ ചെയ്തത് മുഴുവൻ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതൊക്കെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം. രണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ. ഇത് രണ്ടും ഉള്ളതുകൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മമെടുക്കേണ്ടി വരുന്നത്. ജന്മത്തിൻ്റെ കാരണം ഇതാ.
നമ്മൾ അടുത്ത ജന്മത്തേക്ക് പോകുന്നത് നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കണം, ഒന്ന്. രണ്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണം. അതിനാണ് നിങ്ങൾ അടുത്ത ജന്മത്തേക്ക് പോകുന്നത്. അപ്പോൾ അടുത്ത ജന്മത്തിൽ ചെല്ലുമ്പോൾ എന്ത് സംഭവിക്കും? പിന്നെയും ചില ആഗ്രഹങ്ങൾ നടക്കും, പിന്നെയും ആഗ്രഹിക്കാൻ തുടങ്ങും, പിന്നെയും പുതിയ കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ അത് അനുഭവിക്കാൻ വേണ്ടി അടുത്ത ജന്മമെടുക്കും. ഇങ്ങനെ അനേക കോടി ജന്മങ്ങൾ നിങ്ങൾ എടുക്കുന്നത് നിങ്ങളുടെ ഈ ആഗ്രഹങ്ങളും കർമ്മങ്ങളും കാരണമാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹങ്ങളും കർമ്മങ്ങളും കൊണ്ട് വീണ്ടും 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 ജനിക്കുകയും മരിക്കുകയും ജനിക്കുകയും മരിക്കുകയും ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതിനെയാണ് സംസാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ ജീവിതം ശബ്ദത്തിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഈ കാണുന്ന സംസാരമെന്ന് പറയുന്ന ഈ ലോകജീവിതം, ലോകജീവിതത്തിനാണല്ലോ സംസാരമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സംസാരം മുഴുവൻ ശബ്ദത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. കാരണം ആദിമമായ ശബ്ദത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. പ്രപഞ്ചമുണ്ടായപ്പോഴാണ് നിങ്ങൾ ജന്മമെടുക്കുന്നത്. ജന്മമെടുത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജന്മം അങ്ങോട്ട് കഴിഞ്ഞു, ഉടനെ അടുത്ത ജന്മം, അതിനുശേഷം അതിനടുത്ത ജന്മം, ഇങ്ങനെ ജന്മജന്മാന്തരങ്ങൾ അനേക കോടി ജന്മങ്ങളായിട്ട് നമ്മളിതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് തീരുന്നില്ല. ഇങ്ങനെ അനന്തമായി നീളുന്ന ജന്മങ്ങൾക്ക് പറയുന്ന പേരാണ് ബന്ധനം. ബന്ധനം അല്ലെങ്കിൽ സംസാരം. അതൊരു കടലുപോലെ കിടക്കുകയായതുകൊണ്ട് നമ്മളതിനെ സംസാര സാഗരം എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ജപസാധനകൾ അനുഷ്ഠിക്കുന്നത് എന്തിനാണ്? ദേവി ഈ സംസാരസാഗരത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാ. അനന്തമായി നമ്മളിങ്ങനെ ഇപ്പം ഈ ജന്മത്ത് നമുക്ക് കുറച്ച് സൗഭാഗ്യങ്ങൾ കിട്ടി കിട്ടിയെന്ന് വിചാരിച്ചത് അടുത്ത ജന്മത്ത് കിട്ടണമെന്നില്ല. ഈ ജന്മം നിങ്ങളുടെ സുഖമാകുന്നത് കൊണ്ട് നിങ്ങൾ പറയും, ഓ എനിക്ക് ജപിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് അമ്പലത്തിൽ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് മൂഢത്വമാണ്. അമ്പലത്തിൽ പോവുകയും നാമജപം നടത്തുകയും ചെയ്തെങ്കിലേ അടുത്ത ജന്മത്തും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളുണ്ടാവൂ. ഇല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ വരില്ല. അപ്പോൾ ഈ ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ, ഉദകപ്പോള എന്ന് പറഞ്ഞാൽ കുമിള, നീർക്കുമിള. ഇത് ഹരിനാമകീർത്തനത്തിൽ മഹാഗുരു എഴുത്തച്ഛൻ പറയുന്നതാ. ജനിച്ചും ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ, ഉദകപ്പോള നീർക്കുമിള പോലെ നിങ്ങളിങ്ങനെ നീളുക, ജനിച്ചു മരിച്ചു, ജനിച്ചു മരിച്ചു, ജനിച്ചു മരിച്ചു, ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ നീളുന്ന ഈ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് സംസാരസാഗരം.
ആ സംസാരസാഗരത്തിൻ്റെ മറ്റൊരു പേരാണ് ഭണ്ഡാസുരൻ. ഭണ്ഡൻ എന്ന് പറഞ്ഞാൽ ശബ്ദം, ശബ്ദാസുരൻ എന്ന് പറഞ്ഞാൽ ഈ ഇഹലോകമാകുന്ന അസുരൻ, ഭണ്ഡാസുരൻ. അപ്പോൾ ഈ ഭണ്ഡാസുരന് ഇത് ഞാനുണ്ടാക്കിയ അർത്ഥമല്ല, ശാക്തേയ സമ്പ്രദായത്തിൽ ആചാര്യന്മാർ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഈ അർത്ഥമാണ്. ഭണ്ഡാസുരൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു കോട്ട കെട്ടി അതിനകത്ത് താമസിക്കുന്ന ഒരസുരനോ അത് ദേവിയുമായിട്ട് വന്ന് യുദ്ധം ചെയ്യുകയോ അല്ല. സംസാരസാഗരത്തിന് പറയുന്ന പേരാണ് ഭണ്ഡാസുരൻ. ഭണ്ഡാസുരൻ രണ്ട് മക്കളാണ്. ഈ സംസാരസാഗരത്തിന് വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഈ പ്രക്രിയയ്ക്ക്, ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഭണ്ഡാസുരൻ. അതിന് രണ്ട് മക്കളാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഭണ്ഡാസുരനെ. ഒന്ന് വിഷങ്കൻ, ഒന്ന് വിശുക്രൻ. വിഷങ്കൻ എന്ന് പറഞ്ഞാൽ അംഗം മുഴുവൻ നിറയുന്ന വിഷം. വിശുക്രൻ എന്ന് പറഞ്ഞാൽ, ശുക്രമെന്ന് പറഞ്ഞാൽ ശുക്ലം, ബീജം. പുരുഷൻ്റെ ബീജത്തിന് പറയുന്ന പേരാണ് ശുക്രം. അപ്പോൾ വിശുക്രൻ എന്ന് പറഞ്ഞാൽ ശുക്രത്തിൽ നിന്ന് പടർന്ന, എന്ന് വെച്ചാൽ നമ്മൾ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തേക്ക് പോകുമ്പോൾ രണ്ട് തരത്തിലുള്ള ക്ലേശങ്ങളും കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഒന്ന്, നമ്മുടെ ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന മാലിന്യം, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇത്രയും മാലിന്യങ്ങളാണ്. അതിനെ ആ വിഷങ്കൻ എന്ന് പറഞ്ഞ അംഗം മുഴുവൻ നിറയുന്ന വിഷം. രണ്ടാമത്തേത് വിശുക്രൻ, അതായത് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദോഷങ്ങൾ. അച്ഛനമ്മമാരുടെ പാരമ്പര്യമുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് ചില സ്വഭാവ വിശേഷങ്ങൾ വരും. ആ വിശേഷങ്ങൾക്ക് പറയുന്ന പേരാണ് വിശുക്രൻ. നോക്കണം, ഭണ്ഡാസുരന് രണ്ട് മക്കളാണ്. ഭണ്ഡാസുരൻ എന്ന് പറഞ്ഞാൽ സംസാരസാഗരം. അത് രണ്ട് മക്കളാണ്. ഒന്ന് അംഗം മുഴുവൻ നിറയുന്ന മാലിന്യങ്ങൾ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. രണ്ടാമത്തേത് വിശുക്രൻ, പരമ്പരാഗതമായി അച്ഛനമ്മമാരുടെ കുടുംബപരമായി നമ്മിലേക്ക് പകർന്നു കിട്ടുന്ന ദോഷങ്ങൾ. ഇത്രയും കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ ഭണ്ഡാസുരൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഭണ്ഡാസുരനെ വധിക്കാൻ എന്തിനാ ദേവി പിന്നെ വധിക്കുന്നത്? ഭണ്ഡാസുരനാണ് നമ്മളെ ഈ സംസാരസാഗരത്തിലിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ ഭണ്ഡാസുരനെ നശിപ്പിച്ചു കളഞ്ഞാൽ മാത്രമേ ആത്മാവിന് മോക്ഷം കിട്ടുകയുള്ളൂ. അപ്പോൾ ദേവി എന്താ ചെയ്യുന്നത്? ദേവി വന്ന് ഭണ്ഡാസുരനെ ഇല്ലായ്മ ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ കൊണ്ട് സാധന ചെയ്യിച്ച് ആ ഈ ഭണ്ഡാസുരനെ ഇല്ലാതെയാക്കുന്നു. സംസാരസാഗരത്തെ ഇല്ലാതെയാക്കി നമുക്ക് മോക്ഷം തരുന്നു. അപ്പോൾ ഈ സംസാരസാഗരത്തെ ഇല്ലാതെയാക്കി നമുക്ക് മോക്ഷം തരുന്നത് അതിനുപയോഗിക്കുന്ന ശക്തികൾ എന്തൊക്കെയാണ്? അത് നമുക്ക് അടുത്തു വരുന്ന മന്ത്രഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാവും. ഹരി ഓം ഹരി.